Hello, welcome back to our channel. അപ്പം നമുക്കിന്നൊരു desk makeover കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ടേബിള്. അതിൻ്റെ പുറത്ത് ഈ ടൈൽസും ഈ ക്ലോത്തും വെച്ച് കവർ ചെയ്തിട്ടായിരുന്നു ഞാൻ എൻ്റെ വീഡിയോസ് എടുത്തിരുന്നത്. നമ്മൾ ഈ കാണുന്ന റാക്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ടേബിളിൻ്റെ ടോപ്പ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ആ സൈഡിലുള്ള പാർട്ടീഷൻസ് കംപ്ലീറ്റ് മാറ്റിയിട്ട് അതിൻ്റെ ബാക്കിലുണ്ടായിരുന്ന ഒരു വലിയ പീസാണ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തത്. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലെ പാർട്ടീഷൻ പീസ് വെച്ചിട്ട് നമ്മളൊരു ചെറിയ ടേബിളും കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, ഒരു സ്റ്റാൻഡ് പോലെയൊക്കെ. അങ്ങനെ നമ്മുടെ ടേബിളിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ഹോൾസ് ഉണ്ട്, ആണിയടിച്ച് അങ്ങനെ വന്ന കുറച്ച് ഹോൾസ് ഉണ്ട്. അത് നമ്മൾ മരപ്പൊടിയും ഫെവിക്കോളും വെച്ചൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പെയിൻ്റ് അടിക്കാം. ഇത് നമുക്ക് വീട്ടിലടിക്കാൻ വാങ്ങിച്ച കുറച്ച് പെയിൻ്റ് ഇരിപ്പുണ്ടായിരുന്നു. ആണി തപ്പിയ കൂട്ടത്തിൽ ഇതും കിട്ടിയതാണ്. അങ്ങനെ ആദ്യം കിട്ടിയത് ഗ്രേ ആയിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കംപ്ലീറ്റ് ഒന്ന് അടിച്ചു കൊടുത്തത്. എന്നിട്ട് ഞാൻ ക്യാമറ നോക്കിയപ്പം വീഡിയോയിൽ ഈ ആഷ് കളർ അത്ര ഭംഗിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ ഉണ്ടായിരുന്നു. വൈറ്റ് ഇല്ലായിരുന്നു, വൈറ്റാണ് തപ്പിയത്, കിട്ടിയില്ല. സോ ഗ്രീൻ എങ്കിൽ ഗ്രീൻ എന്നും പറഞ്ഞ് ഗ്രീൻ അടിച്ചു കൊടുത്തു. അത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പണി കിട്ടിയത് ദാ ഇവിടെ വെച്ചാണ്. ഇത് നമ്മുടെ വാർണിഷാണ്, വുഡ് വാർണിഷാണ്. അപ്പോൾ അതിനൊരു യെല്ലോ ടിൻ്റ് ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ച കംപ്ലീറ്റ് തെറ്റിച്ചുകൊണ്ട് അത് ഒരു യെല്ലോ കളറിൽ നിന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ റൂമിൻ്റെ അവസ്ഥ ഇതൊക്കെയായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ അകത്തുണ്ടായിരുന്ന കുറേ സാധനങ്ങളെല്ലാം വാരി പുറത്തേക്കിട്ട് വലയൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് തൂത്ത് ചവറൊക്കെ ഒന്ന് പുറത്തേക്ക് കളഞ്ഞു. പിന്നെ വിചാരിച്ചു ഒന്ന് കർട്ടൻ അടിക്കാം. അമ്മയുടെ ഒരു പഴയ സാരി എടുത്ത് കർട്ടൻ അടിച്ചു. ഈ സാധനം ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അത് നമ്മൾ വാളിൽ ഒട്ടിച്ചിട്ട് നമ്മുടെ കർട്ടൻ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ബോയൊക്കെ വെച്ചെടുത്ത് ഭംഗിയാക്കി. പിന്നെ നമ്മുടെ ടേബിൾ നമ്മൾ പൊസിഷനിലേക്ക് അലൈൻ ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ കറക്റ്റ് സമയം നോക്കി നമ്മുടെ കൊറിയറുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ നമ്മുടെ ടേബിളിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു ലാമ്പ് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ആകെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ. പക്ഷേ പാക്കേജ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. സംഭവം ഭയങ്കര കുഞ്ഞായിരുന്നു. അതിനേക്കാൾ ഞെട്ടിയത് ഇത് തുറന്നു നോക്കിയപ്പോഴാണ്. കാരണം ഇതിൻ്റെ ലൈറ്റ് പ്രോപ്പറായിട്ട് കത്തുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പൈസ പോയി എന്ന്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞാൾ വന്നിട്ട് ഇത് എടുത്തുകൊണ്ട് പോയി. കുറേ നേരമൊക്കെ കത്തിച്ച് കത്തിച്ചൊക്കെ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കൊണ്ട് തന്നപ്പോൾ ഇത് നന്നായിട്ട് കത്തുന്നുണ്ട്. ഇതിനകത്ത് എന്തോ ലൂസായിട്ടിരിക്കുമായിരുന്നു. അവൻ എന്തൊക്കെ ചെയ്ത് ശരിയാക്കി എനിക്ക് തന്നു. സോ ഫൈനലി നമ്മുടെ ടേബിളൊക്കെ റെഡിയായി. നമ്മുടെ ഒരു ജനലിൻ്റെ സൈഡിൽ നമ്മൾ കുഞ്ഞാളുടെ ടേബിളും ചെയറും ഒക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ദാ ഈ ഒരു ബോക്സിനകത്താണ് നമ്മുടെ ആക്രി മാക്രി സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ താഴെ നമ്മുടെ ബുക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആക്രി സാധനങ്ങളൊക്കെ താഴെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ മേളിൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ, അതായത് പെയിൻറ്റ്, സ്കെച്ച് അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ ചെയ്ത സാധനങ്ങളാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു വെക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ടേബിൾ makeover. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.